സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടയം നാഗമ്പടത്ത് നടന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയ്ക്ക് സമാപനം. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യാനന്തര കാല കേരളത്തിന്റെ സുവർണകാലമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇച്ഛാശക്തിയോടെയും ദൃഢനിശ്ചയത്തോടെയും ജനങ്ങളെ ചേർത്ത് പിടിച്ച മറ്റൊരു സർക്കാരില്ല. നാലര ലക്ഷം ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകിയ മറ്റൊരു സർക്കാരും രാജ്യത്തു തന്നെ ഇല്ലെന്നും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ പറഞ്ഞു.
ഏറ്റവും മികവുറ്റ സർക്കാരിന്റെ നൂറ്റി ഇരുപത്തഞ്ചോളം വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സ്തുത്യർഹമായ തൃപ്തികരമായ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള കൃത്യമായ അറിവ് പകർന്നു നൽകിയ ഗവൺമെന്റിന്റെ സംശുദ്ധവും സുതാര്യവും മികച്ച നിലയിൽ കാര്യക്ഷമതയോടുകൂടിയുള്ള ഭരണ സംവിധാനത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീരുന്ന വലിയ പ്രദർശനമാണ് എന്റെ കേരളം.
മേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്റ്റാളുകൾക്ക് എം എൽ എ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിച്ചു. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് മേഖലാ deputy director K R Pramod Kumar, additional ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത്, കേരള വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സുജിത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ജില്ലാ പഞ്ചായത്ത് secretary P S Shino, planning officer M P Anilkumar, deputy planning officer P A Amanath, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി ശ്രീലേഖ, ജില്ലാ വിദ്യാഭ്യാസ deputy director M R Sunimol, life mission ജില്ലാ കോർഡിനേറ്റർ ഷറഫ് പി ഹംസ, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ബീന മാത്യു, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസ്, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ രാഗേഷ്, ജില്ലാ സപ്ലൈ ഓഫീസർ ആർ ബോബൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ സ്വാഗതവും അസിസ്റ്റന്റ് എഡിറ്റർ ഇ വി ഷിബു നന്ദിയും പറഞ്ഞു. I four U news, Ettumanoor.